ആരാ വണ്ടി ഓടിച്ചിരുന്നത്?
ചാക്കോ. റസാക്ക് കൂടെ ഉണ്ടായിരുന്നു.
അവരോടെ
കാട് മുഴുവൻ തിരയുന്നുണ്ട് ആ റേഞ്ചറും പാർട്ടി.
പറയടാ, മറ്റു ലോറികളൊക്കെ എവിടേക്കാ പോയത്? പറയാൻ
പറയാ സാർ, പണിക്കർ സാറിന്റെ സോമില്ലിലേക്ക്, സാറിന്റെ എസ്റ്റേറ്റിനകത്ത്.
പറയടാ, എവിടെയാണ്?
സാർ, ഫോൺ വന്നിരിക്കുന്നു.
കുറച്ച് കഴിഞ്ഞ് വിളിക്കാൻ പറ.
കൺസർവേറ്റർ ആണ് സാർ.
സാർ, ഉവ്, ഇന്നലെ രാത്രി പാതിയും ചന്ദനമുട്ടികളാണ് സാർ. ഒരു ലോഡേ കിട്ടിയുള്ളൂ. ബാക്കി അറിയാൻ ഞാൻ അങ്ങോട്ട് പുറപ്പെടുകയാണ് സാർ. അതിനിടയിൽ കാണാൻ ഓ സാർ സംസാരിക്കുന്നത് ഇവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ നിന്നാണെന്ന് ഞാൻ അറിഞ്ഞില്ല. Okay sir,
Yes, come in. ഇയാളൊരു ധീരത കാണിച്ചുവെന്ന് ഇന്നലെ രാത്രി ഒരു അറിയിപ്പ് കിട്ടി. അതാ ഞാൻ പെട്ടെന്ന് പുറപ്പെട്ടു വന്നു.
thank you sir.
For what? കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് തന്നെ മുഖം കാണിച്ചു. ഇയാൾ ചെയ്ത വിഡ്ഢിത്തം പറഞ്ഞ് ഞാൻ അഭിനന്ദിക്കുകയാണെന്ന് കരുതിയോ താൻ?
സാർ, ഞാൻ ഞാൻ എന്ത് വിഡ്ഢിത്തമാണ് കാണിച്ചതെന്ന്?
എടോ, ശിക്കാറിനിറങ്ങുന്നവനൊരു പുലിയോടാണ് നേരിടുന്നതെങ്കിൽ സൂക്ഷിക്കണം. വെടിവെച്ചാൽ ഉന്നം പിഴയ്ക്കരുത്, പുലി ചാവണം. അല്ലാതെ മുറിവേൽപ്പിച്ച് വിടുന്നത് അപകടമാണ്. താനാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്.
Sir, I can't I can't understand you sir.
മഠത്തിലെ രാഘവപ്പണിക്കർ ഈ കാട്ടിലെ പുലിയാണ്. ആയിരത്തിൽ ഏറ്റവും ശൗര്യം കൂടിയ ചീറ്റ. താൻ പിടിച്ച അരലോട് ചന്ദനം വരച്ച് അയാളെ കുരുന്നൊടിക്കാമെന്ന് കരുതിയത്. പകരം അയാൾ തന്റെ നെറ്റിയിലായിരിക്കും ഗോപി വരയ്ക്കുക, മുഗോപി. മനസ്സിലായോ? തന്റെ എടുത്തിയാട്ടം കൊണ്ട് താൻ ഒരു ശത്രുവിനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
വനമോഷ്ടാക്കളെ മിത്രമാക്കാനാണോ സാർ ഉപദേശിക്കുന്നത്?
രാഘവപ്പണിക്കരുടെ കാര്യത്തിലാണെങ്കിൽ അതെ, തന്റെ രക്ഷയ്ക്കാണ് ഞാൻ പറയുന്നത്. പോയി അങ്ങയുടെ കാൽ പിടിച്ച് മാപ്പ് പറയൂ.
സാർ,
പാതിരാക്കി പുറപ്പെട്ട് എട്ടൊമ്പത് മണിക്കൂർ യാത്ര ചെയ്ത് ഞാനിവിടെ എത്തിയത് തന്റെ ഇഷ്ടത്തിലാണെന്ന് കരുതിയോ? I am obeying orders from high authorities. തന്നെ അവർ പന്ത് തട്ടുന്ന പോലെ റേഞ്ചിൽ നിന്ന് റേഞ്ചിലേക്ക് തട്ടിയേറി. ചിലപ്പോൾ തന്റെ ജീവൻ തന്നെ അപകടത്തിലായെന്ന് വരും. Understand?
yes sir, I can understand.
ആ, come on, take your seat. ഇരിക്കൂ. സർവീസിൽ കയറി പത്ത് പതിനഞ്ച് വർഷം നരകിച്ച് ജോലി ചെയ്തതിൽ പിന്നെയാ തന്റെ ഈ പദവിയിൽ ഞാൻ എത്തിയത്. ഇയാൾ ചെറുപ്പമല്ലേ, ഇനിയും എത്രയോ ഉയരത്തിലെത്താവുന്ന ഈ പൊസിഷനിൽ ഇരുന്നുകൊണ്ട് ബുദ്ധിമോശം കാണിക്കരുത്. എഗ്രി? ഒരു സീനിയർ ഓഫീസറായിട്ടല്ല, ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ് പറയുന്നത്. Take my advice, it is for your good. Okay?
Okay sir.
How was my performance, Mister Panicker?
വെറുതെ അല്ലല്ലോ സാറിനെ കരടി നമ്പ്യാരെ നാട്ടുകാരെ വിളിക്കുന്നത്. ഇതുപോലെ ഇവിടുത്തെ കൂപ്പിടിച്ച ആ സേട്ടിനെ കൊണ്ട് ഒതുക്കി തരണം.
സേട്ടു നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര ചില്ലറക്കാരനല്ല. അങ്ങേർക്ക് കേന്ദ്രത്തിൽ വരെ പിടിയുണ്ട്. എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ തമ്മിൽ ഒരു കോംപ്രമൈസിൽ എത്തുകയാണ് നല്ലത്. എന്താ?
എനിക്ക് എതിർപ്പൊന്നുമില്ല.
വാക്കാണല്ലോ.
വാക്കാണ്.
ഓക്കെ.
ബാലകൃഷ്ണ പോലെ എനിക്ക് കേട്ടപ്പോ ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ കാര്യം സത്യമാണ്.
ജോസ് ശരിക്കും അന്വേഷിച്ചോ?
പൂവെന്നേ, പിടിച്ചെടുത്ത മരവും ലോറി അയാൾ വിട്ടുകൊടുത്തു. അയാളോട് കാര്യം നേരിട്ട് സംസാരിക്കാൻ വേണ്ടി ഞാൻ ഓഫീസിൽ ചെന്നപ്പോ എന്നെ കാണാൻ പോലും അയാൾ കൂട്ടാക്കില്ല. ആ റേഞ്ചർ തന്നെ ചതിക്കുകയായിരുന്നു.
ബാലനെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു ഞാൻ.
താനാ മരം വിട്ടുകൊടുത്തല്ലേ? ഒരു കേസ് പോലും ചാർജ് ചെയ്യാതെ. ഞാൻ അറിഞ്ഞില്ല.
പറയാം, നമ്മൾ ക്വാർട്ടേഴ്സിലേക്ക് പോവാം.
വേണ്ട. I thought that you are a man of principle.
I shall explain to you.
തനിക്ക് കൈക്കൂലി വാങ്ങാൻ ഞങ്ങളെ എന്തിനാ ആയുധമാക്കി?
ബാല,
താൻ അതല്ലേ ചെയ്തത്? മറ്റുള്ളവരുടെ സഹായത്തോടെ പിടിച്ചെടുത്ത ചന്ദനത്തടി കാണിച്ച് ഉടമയെ ബ്ലാക്ക് മെയിൽ ചെയ്ത് കാശുണ്ടാക്കിയില്ലേ?
പ്ലീസ് don't ബാലൻ, ഇതെന്റെ ഓഫീസാണ്.
കള്ളക്കടത്തുകാരുടെ താവളം. It's a den and you you are an unscrupulous cheat. ചെറ്റെ.
സാറിനെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് വരാൻ എന്റെ അച്ഛൻ എന്നും പറയും. ഇതുവരെ ട്രീറ്റ് തരാത്തതിന് പുള്ളിക്കാരനോട് പിണക്കാ. അതെങ്ങനെ വിളിക്കുന്നേ? കാണുമ്പോ നരിയെ പോലെയല്ലേ ആളുടെ ഇരിപ്പ്. അടുക്കാൻ പേടിയായിരുന്നു.
ഇപ്പൊ അടുത്തല്ലോ, ഇനി പേടിക്കണ്ട. സോഡാ മതിയോ അതോ കൂടിയോ?
എനിക്ക് വേണ്ട.
എനിക്ക് തോന്നി ഡ്രൈ ആയിട്ട് അടിക്കുന്ന പാർട്ടിയാണ്. അല്ലേലും സോഡാ ചേർത്താ എന്തോ രസമാ. സ്കോച്ച് തനി വേണം.
വേറെ എടുക്ക്.
ആ
വേണ്ട, ഞാൻ കഴിക്കാറില്ല.
അതെന്താ കമ്പനിക്ക് ഒരു പെഗ്?
നോ, ഒരു സോഡയാകാം.
ഇപ്പൊ കുഴഞ്ഞല്ലോ സാറേ. ഇവനെ നാലഞ്ച് പിടിപ്പിക്കുമ്പോഴേക്കും മതിയല്ലോ വെടിയിറച്ചിന്ന് കരുതി.
താൻ പോയി പെട്ടെന്നുണ്ടോ?
ആ അതെങ്ങനെയാ സാറേ ആളിന്റെ ടേസ്റ്റ് അറിയാതെ? കേട്ടോ സാറേ, ഈയിടെ കോട്ടയത്തുനിന്ന് അഞ്ചെട്ട് പിള്ളേർ വന്നു. റബ്ബർ മുതലാളിമാരുടെ മക്കളാ. അപ്പനച്ചായന്മാര് കറവിട്ടുണ്ടാക്കിയ കാശെ കുടിച്ചു കൂത്താടി പുകയ്ക്കാൻ വന്ന വക. ഇവിടെ ശിക്കാരനാ വന്നതേ. കൂട്ടിന് എന്നെയും വിളിച്ചു. അവർക്ക് ഞാൻ ഈ മലയിലെ കിളികളെ കാണിച്ചു കൊടുത്തു ആദ്യം. ഹേയ്, ആ ജാതി കോട്ടയത്തുണ്ടെന്ന്. ഒരു മാനിനെ കാണിച്ചു കൊടുത്തു. വേണ്ട, ഇതിലും മുന്തിയത് പാലായിലുണ്ടെന്ന്. ആ പിന്നെ മുയല്, പന്നി, പെരിച്ചാഴി, ഈ കാട്ടിലുള്ള സകലമാന മൃഗങ്ങളെയും നേരിട്ട് കാണിച്ചു കൊടുത്തിട്ടും വേണ്ടെന്ന്. ഒടുവിൽ എനിക്കങ്ങ് കലി കയറി. മുടിഞ്ഞു പോട്ടെ എന്നും കരുതി ഞാനൊരു മുട്ടൻ കാട്ടിയെ മുട്ടിച്ചു കൊടുത്തു. എന്റെ ഈശോ മറിയ ഔസേപ്പേ, ഈ വന്ന എട്ട് മുട്ടാളന്മാർക്കും ആ മുട്ടൻ കാട്ടിയേ മതി. എന്തൊരാർത്തി ആവേശമായിരുന്നെന്നോ പിള്ളേർക്ക്. അന്ന് അവന്മാര് സമ്മാനമായിട്ട് തന്നതാണ് ഈ വാച്ച്. സാറിന് അറിയാമോ ആ കാട്ടി ഏതെന്ന്? ഇപ്പൊ ജയിലിൽ കിടക്കുന്ന അയ്യപ്പന്റെ തള്ള തട്ടാത്തി ജാനു.
<laughs>
സാറ് പറ, ഇതിലേത് വേണം?
മിസ്റ്റർ ജയചന്ദ്രൻ, ഇതിനാണ് നിങ്ങൾ എന്നെ വിളിച്ചതെങ്കിൽ നമുക്ക് മറ്റൊരു അവസരത്തിൽ കൂടാം. എനിക്ക് ഓഫീസിൽ ഇപ്പൊ പണിയുണ്ട്, പോണം.
നിൽക്കുന്നേ, ഇതൊരു സൈഡാ. വിളിച്ച കാര്യം വേറെ.
ഇത് എത്രയുണ്ട്?
അയ്യായിരം.
കഴിഞ്ഞ ഒരാഴ്ച നിങ്ങൾ കടത്തിയ തടിയുടെ വീതം.
അതെ.
അപ്പൊ കഞ്ചാവിനോ?
സാറിന് സാറിന് അതും അറിയോ?
കൂട്ടുകൃഷിയാകുമ്പോ എല്ലാം അറിയണമല്ലോ.
എന്റെ പൊന്ന് സാറേ, എന്നാൽ എനിക്കറിയില്ല എവിടെ കൃഷി ചെയ്യുന്നെന്നോ എവിടേക്ക് കൊണ്ടുപോകുന്നെന്നോ ഒന്നും. അച്ഛന്റെ ഡിപ്പാർട്ട്മെന്റ് അത്. പുള്ളിക്കാരനെ മുഴുവനും കൈകാര്യം ചെയ്യുന്നത്. I am sorry.
It's all right.
എനിക്ക് സാറിനെ കുറിച്ചൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു ഇന്നലെ വരെ, ഇപ്പോഴില്ല. മുമ്പ് ഇവിടെ ഇരുന്നവരെ പോലെ നിങ്ങളും യോഗ്യനായ ഒരു ഓഫീസറാണ്.
ജോസ്,
കേസെടുക്കാതെ നിങ്ങൾ ആ മരം വിട്ടുകൊടുത്തതിന് അവർ തന്ന കൈക്കൂലിയല്ലേ ഈ പണം?
അതെ, എനിക്ക് വേണ്ടിയല്ല. ഈ പണം കൊണ്ട് എനിക്ക് മറ്റൊരു ഉദ്ദേശമുണ്ട്. ജോസ് ഇത് വാങ്ങിക്കൂ.
എന്തിന്?
ഉൾക്കാട്ടിലെവിടെയോ കഞ്ചാവ് കൃഷിയും വാറ്റ് കേന്ദ്രവുമുണ്ട്. ആദിവാസികളെ സ്വാധീനിച്ച് നമുക്കത് കണ്ടുപിടിക്കാം. ഇക്കാര്യത്തിൽ ജോസിന്റെ സഹായം എനിക്ക് വേണം.
വേണ്ട അച്ഛൻ, പോണ്ട. അവരെന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. വല്ലതും സംഭവിച്ചാൽ എനിക്ക് എനിക്ക് ആരും ഇല്ലാതാവും. ഞാൻ വിടില്ല.
അന്നക്കുട്ടി, നിനക്കെന്നെ തടയാനാവില്ല. ഒരു ലക്ഷ്യത്തിന് വേണ്ടി മരിച്ചാൽ തന്നെ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഞങ്ങളെ ചതിച്ച ഇയാളോടൊപ്പം ഞാൻ പോവില്ല, ഒരിക്കലും.
ജോസ്,
കട്ടും കൊള്ളയടിച്ചും കീശ വീർപ്പിച്ച ഒരുവന്റെ കോഴയല്ലേ ഇത്? ഇതുകൊണ്ട് എന്നെ വിലക്കെടുക്കാൻ ശ്രമിക്കരുത്. കൊണ്ടുപോകണം മിസ്റ്റർ.
ഞാൻ ഞാൻ പറയുന്ന ഒന്ന് കേൾക്കൂ.
ഇല്ല, സാറിനോട് എനിക്ക് ബഹുമാനമുണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു. ഇനിയും സംസാരിച്ചാൽ പിണങ്ങേണ്ടി വരും.
ജോസ്,
ഇറങ്ങി പോണം മിസ്റ്റർ.
അച്ചായ, വീട്ടിൽ വന്ന ഒരാളെ ഇങ്ങനെ ഇറക്കി വിടേണ്ടിയിരുന്നില്ല. അങ്ങേർക്ക് പറയാനുള്ളത് കൂടി കേൾക്കായിരുന്നു.
ബാലേട്ടാ, ഈ ആനയുടെ ഒരു വാല് തരുവോ?
ആനയ്ക്ക് ഒരു വാലല്ലേ ഉള്ള അനിയ, അത് തരാമോ സമ്മതിക്കുമോ? വേറെ ഒന്നും മുളയ്ക്കുമ്പോ നോക്കാം.
വാലല്ല, രോമം.
എന്തിനാ?
രാപ്പനിക്കാ.
ഇയാൾക്ക് രാപ്പനിയുണ്ടോ?
ആ ചേച്ചിക്കാ മോതിരം ഉണ്ടാക്കാൻ.
ആ ചേച്ചിക്ക് മോതിരം ഉണ്ടാക്കാൻ വേറെ വാലന്മാര് വരും. ഓ,
ആടാ.
ഏതാ പെൺകുട്ടി?
മഠത്തിലെ കുട്ടിയാ.
പല വട്ടമായി കാണുന്നു ഇങ്ങനെ കാട്ടിക്കൂടെ ജീപ്പ് ഓടിച്ച്. തലയ്ക്ക് വട്ടുണ്ടോ അതിന്?
ഏയ്, രാഘവപ്പണിക്കരുടെ അനന്തരവള. ഒരു വലിയ കഥയാ കുട്ടിയുടെ കാര്യം. അമ്മ പ്രസവത്തിലേ മരിച്ചു. ഒരു മിലിറ്ററി ഓഫീസറായിരുന്നു അച്ഛൻ. ഭാര്യ മരിച്ച ഉടനെ അങ്ങനെ ഒരു ക്രിസ്ത്യാനി പെണ്ണെ കെട്ടി. അതോടെ അച്ഛനും അമ്മാവനും തമ്മിൽ വഴക്കും കേസുമായി. അമ്മാവനാ ജയിച്ചത്. കോടതി കുഞ്ഞിനെ പണിക്കർക്ക് വിട്ടുകൊടുത്തു. ആ, ഞാൻ വന്നത് മറ്റു കാര്യം പറയാനാ. ആ റേഞ്ചർ എന്റെ വീട്ടിൽ വന്നിരുന്നു.
സണ്ണിയാ? എന്തിന്?
കുറെ കാശെന്നെ ഏൽപ്പിക്കാൻ. അങ്ങനെ കൈക്കൂലി വാങ്ങിയ തുക ഒരു വിഹിതമാവും.
എന്നിട്ട്
ഞാൻ ഇറക്കി വിട്ടു. പിണങ്ങിട്ടാ പോയിരിക്കുക. എനിക്ക് മറ്റു ശത്രു കൂടിയായി.
ജോസ്, ഞാനിവിടെ സ്ഥിരതാമസക്കാരനല്ല. എനിക്കെപ്പോ വേണേലും രക്ഷപ്പെടാം. നിങ്ങൾ സൂക്ഷിക്കണം അവന്മാരെ.
എനിക്കാ പേടിയൊന്നുമില്ല. എന്റെ പെങ്ങളുടെ കാര്യത്തിലാ. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അവൾ അനാഥയാവും. അതോർത്താ എന്റെ വിഷമം.
ഛേ, അങ്ങനെയൊന്നും ചിന്തിക്കാതെ.
അതേ ചിന്തിക്കൂ. അവളെ ആരെങ്കിലും പിടിച്ച് ഏൽപ്പിക്കുന്നത് വരെ എന്റെ മനസ്സിന് സ്വസ്ഥത കിട്ടില്ല.
ഈ കാര്യം വിശദീകരിച്ച് പറയാൻ നിന്റെ ചേട്ടൻ എന്നെ അനുവദിച്ചില്ല. എന്റെ മേലുദ്യോഗസ്ഥനെ ധിക്കരിച്ച് ഉറച്ചു നിന്നിരുന്നെങ്കിൽ ഞാനിന്ന് മറ്റേതെങ്കിലും റേഞ്ചിലിരിക്കുമായിരുന്നു. ആരെ തോൽപ്പിക്കാനാണോ ഞാൻ ഉദ്ദേശിച്ചത് അവർ ജയിക്കും. അതറിയാവുന്നതുകൊണ്ടാണ് ഞാൻ വലയം കൊടുത്തത്. ഒരു പഴുതും അനുവദിക്കാതെ അവന്മാരെ അകപ്പെടുത്തുകയാണ് എന്റെ ലക്ഷ്യം. ജോസിന്റെയും ബാലന്റെയും ആദിവാസികളുടെയും സഹായത്തോടെ എനിക്കത് ചെയ്യാനൊക്കും. ഇവിടെ ചാർജ് എടുത്ത ദിവസം മുതൽ ഞാൻ ഏറ്റവും അടുത്ത് പരിചയപ്പെട്ടത് ജോസിനെയാണ്. അയാൾ എന്നെ തെറ്റിദ്ധരിച്ചതിലേ എനിക്ക് വിഷമമുള്ളൂ.
ഇല്ല സാർ, നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ഞാൻ എന്റെ അച്ഛനോട് പറയും, എല്ലാം പറയും.
വരൂ, ഞാൻ എന്റെ വണ്ടിയിൽ വിടാം.
വേണ്ട സാർ, ഞാൻ നടന്നു പോയിക്കോളാം.
നിങ്ങൾ തമ്മിൽ എവിടെ വെച്ചാ കണ്ടത്?
ഞാൻ ജോലി ചെയ്യുന്നിടത്ത് അങ്ങേര് വന്നു. അച്ചായൻ പോവോ സാറിനെ കാണാൻ?
പോവാം. അന്ന പോയി കിടന്നോളൂ.
അച്ചായനും പോയി കിടന്നോളൂ. നേരെ എത്രയെന്നറിയോ? ഇനി മതി.
അന്നേ, മറ്റുള്ളവരെ പോലെ അധ്വാനിക്കാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ എന്റെ പെങ്ങളെ പുറത്ത് ജോലിക്ക് വിടില്ലായിരുന്നു. കുടുംബം പുലർത്താൻ ഈ നിലയ്ക്കെങ്കിലും ഞാനും എന്തെങ്കിലും ചെയ്യണ്ടേ?
செல்வி, நான் அங்க போய் சும்மா நின்னு கொண்டிருப்பேன், எதுவும் சொல்ல மாட்டேன்.
സത്യം പറ, എവിടെയാണ് നിന്റെ മകൻ? ഇന്നലെ രാത്രി ഞങ്ങളെ വെട്ടിച്ച് അവിടുന്ന് ചാടിപ്പോന്നാണ് അവൻ. വിളിച്ചെടുക്കണം.
மன்னிக்கணும் எசமா, அவனுக்கு வேலை செய்ய முடியாது, உடம்பு சரியில்லை, ஒரே ஜுரம்.
ജ്വരത്തിനുള്ള മരുന്നൊക്കെ അവിടെ ഉണ്ട്. എഴുന്നേക്കണം.